നോമ്പ് തുടങ്ങിയ ശേഷം എന്നും തലവേദനയാണെന്ന് കുറെ പേഷ്യൻസ് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നോമ്പ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരാൻ ഒരുപാട് റീസൺസ് ഉണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഡീഹൈഡ്രേഷൻ. നോമ്പിന്റെ സമയത്ത് ശരീരത്തിൽ വല്ലാതെ ജലാംശം കുറഞ്ഞു പോയാൽ നിങ്ങൾക്ക് അതിന് തലവേദന ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഇഫ്താർ മുതൽ അത്താഴം വരെയുള്ള ആ ഒരു ഗ്യാപ്പിൽ കുറച്ച് കുറച്ചായിട്ട് ഒരു എട്ട് ഗ്ലാസോളം വെള്ളം നിർബന്ധമായിട്ടും കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് ബ്ലഡിലുള്ള ലോ ഷുഗർ ലെവൽസ് ആയിരിക്കും. ഇത് കൂടുതലായിട്ട് നിങ്ങൾ അത്താഴം സ്കിപ്പ് ചെയ്യുന്നവരിലോ അല്ലെങ്കിൽ ഒരു ബാലൻസ്ഡ് ആയിട്ട് അത്താഴം കഴിക്കാത്തവരിലൊക്കെയാണ് കൂടുതലും കാണുക. അതല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ നോമ്പിന്റെ മുമ്പേ ഒരുപാട് മധുരമുള്ളതൊക്കെ കഴിക്കുന്ന ശീലമുള്ള ഒരായി ഒരാളായിരുന്നെങ്കിൽ നോമ്പിന് അതൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോഴും ഈ ഒരു പ്രശ്നം ഉണ്ടാവാം. അതുകൊണ്ട് നിങ്ങളുടെ ഡിന്നർ ആണെങ്കിലും അത്താഴമാണെങ്കിലും നിർബന്ധമായിട്ടും ബാലൻസ്ഡ് ആക്കി തന്നെ കഴിക്കാം. മൂന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് കഫീൻ വിഡ്രോവൽ ആണ്. അപ്പം നോമ്പ് തുടങ്ങുന്നതിന്റെ മുമ്പേ ഒരുപാട് ഗ്ലാസ് ചായയും കാപ്പിയൊക്കെ കഴിക്കുന്ന ശീലമുള്ള ഒരാൾ നോമ്പിന് പെട്ടെന്ന് അത് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഇങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് ഒറ്റയടിക്ക് ഒരുമിച്ച് സ്റ്റോപ്പ് ചെയ്യാതെ പതുക്കെ പതുക്കെ ഗ്രാജുവൽ ആയിട്ട് കുറച്ച് കൊണ്ടുവന്നിട്ട് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ഒന്ന് ഉറക്കക്കുറവാണ്. ഇപ്പൊ രാത്രി നേരം വൈകി കിടക്കുകയും അത്താഴത്തിന് നേരത്തെ എണീക്കുകയും ചെയ്യുന്നതുകൊണ്ട് അതുകൊണ്ട് കഴിയുന്നതും മാക്സിമം നേരത്തെ കിടക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഒരു ആറ് മണിക്കൂർ തുടർച്ചയായിട്ട് പീസ്ഫുൾ ആയിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക. വേറൊരു കാരണം ആ സമയത്ത് കൂടുതലായിട്ട് വരുന്ന സ്ട്രെസ് ആണ്. നിങ്ങളുടെ റുട്ടീനിൽ വന്നിട്ടുള്ള മാറ്റവും നിങ്ങൾക്ക് ഹെഡേക്സ് ഉണ്ടാക്കാവുന്നതാണ്.